നമസ്കാരം. ഹൃദയഭേദകമായ ദുരന്തം. അഹമ്മദാബാദ് വിമാനാപകടത്തിൽ വിമാനത്തിലുണ്ടായിരുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരും ദാരുണമായി മരിച്ചു. ദുരന്തത്തിൽ മലയാളിയായ പത്തനംതിട്ട സ്വദേശി ലണ്ടനിൽ നഴ്സായ രഞ്ജിത ഗോപകുമാരൻ നായർ. ലോക നേതാക്കൾ അനുശോചനം രേഖപ്പെടുത്തുന്നു. ആലപ്പുഴയുടെ ചുമതലയുള്ള മന്ത്രി പി പ്രസാദ് ചേരുന്നു.
അഹമ്മദാബാദിൽ ഉണ്ടായിരിക്കുന്നത് അങ്ങേയറ്റം ഹൃദയത്തെ നടുക്കുന്ന അങ്ങേയറ്റം വേദനാജനകമായ ഒരു കാര്യമാണ്. ലണ്ടനിലേക്ക് യാത്ര പുറപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രതീക്ഷകളോടെയും ആഗ്രഹങ്ങളോടെയും ഒക്കെ പോയിട്ടുള്ളവരും ഉറ്റവരെ കാണുന്നതിന് വേണ്ടി പോയിട്ടുള്ളവരും ഒക്കെയാണ് അതിനകത്ത് ഉണ്ടായിരുന്നത്. യാത്ര എപ്പോഴും അങ്ങനെയാണല്ലോ, ഒരു പ്രധാന എന്തെങ്കിലും ലക്ഷ്യം വെച്ചാൽ നമ്മൾ യാത്രയിലേക്ക് പോകുന്നതല്ല. ആ ലക്ഷ്യത്തിലേക്ക് ഉള്ള ഒരു യാത്ര തുടങ്ങുമ്പോൾ തന്നെ യാത്ര മുടങ്ങുക മാത്രമല്ല, യാത്ര ചെയ്യുന്ന ആളുകൾ മുഴുവനുമായി ഇല്ലാതാവുന്നു എന്ന് പറയുന്നത് എന്തൊരു വേദനാജനകമാണെന്ന് ആലോചിച്ച് നോക്കുക. എത്രയോ കുടുംബങ്ങളുടെ പ്രതീക്ഷകളുമായിട്ടാണ് നിന്നവരാണ് അവരിൽ ഏറിയ പങ്കും എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് ഓരോ കുടുംബങ്ങളിലും ഉണ്ടാകുന്ന തീവ്രമായ വേദനയുടെ ആഴം നമുക്ക് മനസ്സിലാവുള്ളൂ. മലയാളിയായ രഞ്ജിത ഗോപകുമാരൻ നായർ പത്തനംതിട്ട സ്വദേശിയാണ് മരിച്ചതായി ഇപ്പോൾ അറിയിപ്പുകൾ വന്നിട്ടുണ്ട്. ആ കുടുംബത്തിന്റെ കണ്ണുനീർ എത്ര പ്രയാസകരമായ ഒരു അവസ്ഥയാണ് എന്ന്, അല്ലെ ആ കുടുംബം അനുഭവിക്കുന്ന വേദന എത്രമേൽ ബുദ്ധിമുട്ടുള്ളതാണ് എന്ന് നാം മനസ്സിലാക്കുക. വലിയ പ്രതീക്ഷകളോട് കൂടിയിട്ടാണ് വിദേശത്തൊരു ജോലിയൊക്കെ നോക്കിയിട്ട് കുടുംബത്തെ പച്ചപിടിപ്പിക്കാൻ വേണ്ടിയുള്ള തത്രപ്പാടിലേക്ക് അവരും പോയതല്ല. അങ്ങനെ പോയിട്ടുള്ള ആളുകൾ ഈ തരത്തിൽ മരണത്തിലേക്ക് എത്തുമ്പോൾ നമുക്ക് വേദനാജനകം എന്നൊരു വാക്കുകൊണ്ട് മാത്രം അതിനെ വിശേഷിപ്പിക്കാൻ കഴിയുകയില്ല. ഹൃദയം നടുങ്ങുന്ന ഒരു വേദനയാണ് ഈ സംഭവം സമ്മാനിച്ചിരിക്കുന്നത്. എല്ലാവരുടെയും നിര്യാണത്തിലുള്ള ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ഒരു ആദരാഞ്ജലി കൊണ്ട് എല്ലാം ആവുന്നെന്ന് ഒരിക്കലും പറയാൻ പറ്റുന്നില്ല. പക്ഷെ എന്നാൽ ആ വേദനിക്കുന്ന വേദനാജനകമായ സംഭവത്തിന്റെ പേരിൽ വേദനിക്കുന്ന കുടുംബാംഗങ്ങളോടൊപ്പം അവരുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു എന്നുള്ളത് നമ്മളുടെ എല്ലാ ഉത്തരവാദിത്വവും കടമയും എല്ലാമാണ് എന്നുള്ളതിന്റെ പേരിൽ ഞാനും ആ ദുഃഖത്തിൽ പങ്കുചേരുകയാണ്. ഇത്തരം ദുരന്തങ്ങൾ ഒരിക്കലും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. എന്തുകൊണ്ടാണ് മക്കൾ പിന്നീടെല്ലാം അത് അതേക്കുറിച്ചെല്ലാം പറയുമായിരിക്കാം. പക്ഷേ നാടിനെ നടുക്കിയിരിക്കുന്ന ഒരു വലിയ ദുരന്തത്തിനാണ് ഇന്ന് ലോകം തന്നെ സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. ആകാശത്ത് ഇങ്ങനെ വിമാനങ്ങളുടെ ഈ തരത്തിൽ പറക്കലിനിടയിൽ ഉണ്ടാകുന്ന ദുരന്തങ്ങൾ അല്ലെങ്കിൽ മരണങ്ങൾ എന്നത് അപൂർവമായി മാത്രം സംഭവിക്കുന്ന ഒരു കാര്യം ആണ്. നമുക്ക് തന്നെ ഇന്ത്യയിൽ തന്നെ സംഭവിച്ചിട്ടുള്ള വലിയ ദുരന്തങ്ങളിൽ ഒന്നായിട്ടാണ് ഇപ്പോൾ ഇതും മാറുന്നത്. കാരണം അത്രമേൽ ആളുകൾ ഉണ്ട്, അവരിൽ അധികം ആളുകളൊന്നും രക്ഷപ്പെട്ടിട്ടില്ല എന്നുള്ള വാർത്ത കൂടി എത്തുമ്പോഴാണ് അതിൻ്റെ ഒരു ഗൗരവം നമുക്ക് കൂടുതലായി ബോധ്യപ്പെടുന്നത്. എങ്ങനെയാണ് ഇതിനെ വിശേഷിപ്പിക്കേണ്ടതെന്ന് ഒരു പിടിയും നമുക്കൊന്നും കിട്ടുന്നതേ ഇല്ല. എത്ര ബുദ്ധിമുട്ടാണ് ഇത്രയും കുടുംബങ്ങളിൽ ഉണ്ടായിരിക്കുന്നത് ആലോചിച്ച് നോക്കുക. അതിന്റെ ആഴം നമുക്ക് അളക്കാൻ കഴിയുന്ന അപ്പുറത്തേക്കുള്ള ഒന്നാണ്.
മിസ്റ്റർ മിസ്റ്റർ വിമാനത്തിലുണ്ടായിരുന്ന മുഴുവൻ പേർ, യാത്രക്കാരും അതേപോലെ ജീവനക്കാരുമായിട്ടുള്ള മുഴുവൻ പേരും മരണപ്പെട്ടിരിക്കുകയാണ്. ഈ ഈ ഘട്ടത്തിൽ ലോക നേതാക്കൾ മുഴുവൻ നമ്മുടെ രാജ്യത്തോടൊപ്പം നിൽക്കുകയാണ് ഈ പ്രതിസന്ധി ഘട്ടത്തിൽ. ആ നിലയിലുള്ള നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ ഒരു അനുശോചനം കൂടി.
തീർച്ചയായിട്ടും സംസ്ഥാന സർക്കാർ ഈ ഇതോടൊപ്പം തന്നെയാണ് സംസ്ഥാന സർക്കാർ നിൽക്കുന്നത്. ദുരന്തത്തിൽ ഇടയായിരിക്കുന്ന എല്ലാ ആളുകളോടൊപ്പം അവരുടെ ദുഃഖത്തിൽ സംസ്ഥാന സർക്കാരും പങ്കുചേരുകയാണ്. സംസ്ഥാനം ആ ദുരന്തത്തിനൊപ്പം നാട് അനുഭവിക്കുന്ന ദുഃഖത്തിനൊപ്പം പങ്കുചേരുന്നതായി അറിയിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് കഴിയുന്ന എല്ലാ ഇടപെടലുകളും നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയും ചെയ്യും. ഇതിനപ്പുറത്തേക്ക് എന്താണ് നമുക്ക് ചെയ്യാൻ കഴിയുക? ദുരന്തത്തിൽ അകപ്പെട്ടിരിക്കുന്ന അല്ലെങ്കിൽ അതിന്റെ ബുദ്ധിമുട്ടിൽ എത്തിയിരിക്കുന്ന ആളുകളെ ആശ്വസിപ്പിക്കാൻ വാക്കുകൾ മതിയാവാത്ത ഒരു സമയമാണിതെന്ന് അറിയാം. എങ്കിലും അവരുടെ ദുഃഖത്തിൽ നമുക്കും പങ്കുചേരുകയല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരാൾ പോലും ശേഷിക്കുന്നില്ല എന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. എങ്കിലും ആരെങ്കിലും രക്ഷപ്പെട്ടിട്ടുണ്ടാകുമോ എന്നുള്ള മനസ്സ് കൊതി കൊണ്ട് തന്നെയാണ് ഞാനും അങ്ങനെ ആദ്യം പറഞ്ഞത്. ഒരാൾ പോലും രക്ഷപ്പെട്ടിട്ടില്ല എന്നുള്ള വാർത്തകൾ മുമ്പിലേക്ക് എത്തുന്നുണ്ട്. അത് ഒരു ഒരു ഹൃദയം നടുങ്ങുന്നൊരു ഒരു വർത്തമാന വാക്കാണ് നമ്മളത് പറയുമ്പോൾ തന്നെയും ഉള്ളത്. വിമാനം പറന്ന് പൊന്തും പൊന്തുമ്പോൾ ആ യാത്രക്കാരെല്ലാം അനുഭവിക്കുന്ന ഒരു പ്രത്യേക രീതിയുണ്ടല്ലോ. അപ്പൊ പൊടുന്നനെ തന്നെ അതെല്ലാം ഇല്ലാണ്ടാവുന്നു എന്ന് പറയുമ്പോൾ ജീവിതം പെട്ടെന്ന് ഇല്ലാണ്ടാവുന്ന തരത്തിലേക്ക് എത്തുകയാണ്. എന്ത് കഷ്ടമാണെന്ന് ആലോചിച്ച് നോക്കുക.
മിനിസ്റ്റർ, അതേപോലെ തന്നെ അതേപോലെ തന്നെ നമ്മൾ വേദനിപ്പിക്കുന്ന ഒരു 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 ഘടകം ഈ വിമാനം നേരെ വന്ന ഒരു ഹോസ്റ്റലിന്റെ ഹോസ്റ്റലിന്റെ മുകളിലേക്ക് വീഴുകയാണ്.
വല്ലാത്തൊരു വേദനയുണ്ട്.
അവിടെ തന്നെ നിരപരാധിയായ അഞ്ച് മെഡിക്കൽ വിദ്യാർത്ഥികൾ മരണപ്പെടുന്നു. അതും ദാരുണമായ മനസ്സിനെയും രാജ്യത്തെയും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വിമാനത്തിന്റെ ഒപ്പം തന്നെയും മെഡിക്കൽ വിദ്യാർത്ഥികളായ ആളുകളുടെ അഞ്ചു പേരുടെ മരണമാണ് ഇപ്പോൾ അതിന്റെ ഭാഗമായി വന്നിരിക്കുന്നത്. അവരും അപ്രതീക്ഷിതമായി ഒരു അപകടത്തിനകത്തേക്ക് അവരും പെടുകയായിരുന്നു. അതിന്റെ പേരിൽ അവർക്കും മരണത്തെ സ്വീകരിക്കേണ്ടതായി വരികയായിരുന്നു. ഇതെല്ലാമാണ് അങ്ങേയറ്റം വേദനാജനകമാവുന്നത്. വിമാനത്തിലെ യാത്രക്കാരുടെ മാത്രമല്ല, എല്ലാവരുടെയും ജീവന് ഒരേപോലെ തന്നെയുള്ള വിലയാണ്, വലിയ വിലയാണുള്ളത്. വിദ്യാർത്ഥികളും മറ്റും ആകുമ്പോൾ എത്രയോ നാളുകൾ അവരുടെ ജീവിതത്തിന്റെ നാലിലൊന്ന് പോലും എത്തിയിട്ടില്ല എന്ന് നമ്മൾ ആലോചിച്ച് നോക്കുക. ജീവിതത്തിന്റെ പ്രഭാതം കണ്ടു തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ അവർ. അവിടെയാണ് അവർ മരണത്തിലേക്ക് അവർക്ക് പൊടുന്നനെ എന്ന വണ്ണം കയറി പോകേണ്ടതായി ഒരു അവസ്ഥ ഉണ്ടാവുന്നത്. അതൊരു ചെറിയ ആഘാതമല്ല, വലിയ ആഘാതം തന്നെയാണ് രാജ്യത്തിനുണ്ടായിരിക്കുന്നത്, നാടിനുണ്ടായിരിക്കുന്നത്.
ഓക്കെ ഓക്കെ.